മോഹമേറെയായി. പൊന്നുരിയാടാൻ കൊതിയായി, കൊതിയായി. പേരു പറഞ്ഞ എന്നാണെന്നറിയില്ല വസന്തമേ വരൂ, രാവിൻ ഉരിയാടാൻ കൊതിയായി, ഞാൻ കൊതിയായി. നേരു പറഞ്ഞ പാദം പുണരാൻ മോഹമേറെയായി. Hi Sreehari, good morning Sreehari. എങ്ങനെയുണ്ട് നാട്ടിൽ, മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തൊട്ടേ മഴയാണ്. മഴ കഴിഞ്ഞു, അല്പത്തോരും വീണ്ടും മഴ പെയ്യും. Hi Sreehari, good morning. Good morning. ശ്രീഹരിയുടെ സ്ഥലം എവിടാണ്? ഇപ്പോൾ ലൈവിൽ പതിനഞ്ച് പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് വിടണേ. ഇതാരൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റിൽ കൂടി മാത്രമേ ഇതാരൊക്കെയാണെന്ന് അറിയാൻ കഴിയുള്ളൂ. ഹായ് ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് കണ്ടില്ലേ, ദേശാടന പക്ഷികൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് കോഴിയോളം വലിപ്പമുള്ള കൊക്കുകൾ ധാരാളമായി ഇതാ എൻ്റെ കമ്പനിയുടെ ഫ്രണ്ടിൽ തന്നെ നിന്ന് വയലിലൊക്കെ ചകയുകയാണ്. ധാരാളമായി എത്തിയിട്ടുണ്ട്. ദേശാടന പക്ഷികളാണ് എല്ലാം. ഏതാണ്ട് കൊക്കിനോളം തന്നെ കൊക്കിൻ്റെ രൂപമാണെങ്കിൽ നമ്മുടെ കോഴിയുടെ അത്രയും വലിപ്പമുള്ള ദേശാടന പക്ഷികളാണ്. ചികഞ്ഞത് തിന്നുകയാണ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ തന്നെ എട്ട് പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Manoj, hi Manoj, good morning. Hi Manoj, good morning. മനോജിൻ്റെ സ്ഥലം എവിടാണ്? ഇത് ആർക്കും ഒരു റിപ്ലൈ ഇല്ല. ആകെ തന്നത് ശ്രീഹരിയും മനോജും മാത്രമാണ്. എല്ലാവരും ഒന്ന് പ്രതികരിക്കണേ, എന്നാലല്ലേ അറിയാൻ കഴിയുള്ളൂ ആരൊക്കെയാണ് വന്നു പോയതെന്ന്. ദാ ഇപ്പോൾ പെട്ടെന്ന് കണ്ട് നല്ല വെയിലടിച്ചു തുടങ്ങി. ദേശാടന പക്ഷികൾ അങ്ങനെ ചെകയുകയാണ്, ധാരാളമായിട്ടുണ്ട്. ദേശാടന പക്ഷികൾ അങ്ങനെ ചെകഞ്ഞ് തിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. എല്ലാവരും എന്നോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷി എൻ്റെ അടുത്തേക്ക് വരികയാണ്. ഏതാണ്ട് കോഴിയോളം വലിപ്പമുള്ള ദേശാടന പക്ഷികളാണ്. അത് അതെല്ലാം തന്നെ ചെകഞ്ഞ് തിന്നുകയാണ്. ശ്രീഹരി, മനോജ്, ശ്രീഹരി, മനോജും ശ്രീഹരിയുമാണ്. ഇതാരും ഒരു ലൈക്ക് ചെയ്യുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് കൂടെ ചെയ്തു പോകണേ.